പ്രധാനമന്ത്രി Narendra modi തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നതാണ് പുതുതായി വരുന്ന റിപ്പോർട്ടുകൾ. വാരാണസിക്ക് പുറമെ രണ്ടാം മണ്ഡലമായിട്ടാണ് അദ്ദേഹം തമിഴ്നാട്ടിലെ രാമനാഥപുരത്തെ പരിഗണിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ Narendra modi ഒറ്റ മണ്ഡലത്തിൽ മാത്രമാണ് മത്സരിച്ചിരുന്നത്. വാരാണസിയിലായിരുന്നു അദ്ദേഹം മത്സരിച്ച് പ്രധാനമന്ത്രിയായത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം വഡോദരയിലും വാരാണസിയിലും മത്സരിച്ചു വിജയിച്ചു. പക്ഷേ വഡോദരയിലെ എം പി സ്ഥാനം അദ്ദേഹം പിന്നീട് രാജിവെക്കുകയാണ് ഉണ്ടായത്. രാമനാഥപുരത്ത് സ്ഥാനാർത്ഥിയാവുന്നതിലൂടെ എന്താണ് ബി ജെ പി സൗത്ത് ഇന്ത്യയിൽ ലക്ഷ്യം വെക്കുന്നത്? modi രാമനാഥപുരത്ത് മത്സരിച്ചു കഴിഞ്ഞാൽ വിജയിക്കുമോ എന്നെല്ലാമാണ് നാം ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഒന്നാമതായി പ്രധാനമന്ത്രി Narendra modi യെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കി സൗത്ത് ഇന്ത്യയിൽ പ്ലേസ് ചെയ്യുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്നത് സൗത്ത് ഇന്ത്യയിൽ പരമാവധി സീറ്റുകൾ നേടുക എന്നുള്ളതാണ്. അപ്പോ തെലങ്കാനയിൽ ബി ജെ പിക്ക് നാല് സിറ്റിംഗ് സീറ്റുകളുണ്ട്. ആ സീറ്റുകൾ നിലനിർത്തുക, അതിനപ്പുറം എന്തെങ്കിലും നേടാൻ സാധിക്കുമെങ്കിൽ അത് നേടുക. കർണാടകയിലേക്ക് വരികയാണെങ്കിൽ ഇരുപത്തി എട്ട് സീറ്റുകളിൽ ഇരുപത്തിയേഴും വിജയിച്ചിരിക്കുന്നത് ബി ജെ പി ആണ്. നിലവിലെ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് കൂടി നേടിക്കൊണ്ട് കർണാടക തൂത്തുവാരുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. അതുപോലെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ഒന്നോ രണ്ടോ സീറ്റ് കൂടി ലഭിക്കുകയാണ് എങ്കിൽ അതുകൂടി ബോണസ് എന്ന നിലക്കാണ് പ്രധാനമന്ത്രി Narendra modi യെ ബി ജെ പി തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് മത്സരിപ്പിക്കുന്നത്. Narendra modi യെ രാമനാഥപുരത്ത് സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ ബി ജെ പിക്ക് അവിടെ വിജയിക്കാൻ സാധിക്കുമോ എന്നുകൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യം രാമനാഥപുരം മണ്ഡലത്തെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നിലവിൽ അവിടെ എം പി ആയിരിക്കുന്നത് മുസ്ലിം ലീഗിലെ നവാസ് ഗനിയാണ്. അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിയോട് നേരിട്ട് മത്സരിച്ചാണ് വിജയിച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം വോട്ടുകൾക്കാണ് അദ്ദേഹം ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി എം പി ആയത്. ഇനി അവിടുത്തെ അസംബ്ലി സെഗ്മെന്റുകളൊന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ ആറ് മണ്ഡലങ്ങളാണുള്ളത്. ആറിൽ നാലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇലക്ഷനിൽ വിജയിച്ചിരിക്കുന്നത് ഡി എം കെ ആണ്. രണ്ടെണ്ണം വിജയിച്ചിരിക്കുന്നത് കോൺഗ്രസ് ആണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രാമനാഥപുരം മണ്ഡലം എന്ന് പറയുന്നത് നിലവിലെ ഇന്ത്യ ബ്ലോക്കിന് വളരെ അനുകൂലമായ ഒരു മണ്ഡലമാണ്. തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് താരതമ്യേന ശക്തിയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് രാമനാഥപുരം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ അവർക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം വോട്ടുകളാണ് നേടാനായത് എങ്കിൽ രണ്ടായിരത്തി പതിനാലിലേക്ക് എത്തുമ്പോൾ തനിച്ച് മത്സരിച്ച് ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം വോട്ടുകളിലേക്ക് എത്താൻ സാധിച്ചു എന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഘടകമാണ്. രണ്ടായിരത്തി പതിനാലിൽ അവിടെ വിജയിക്കുന്നത് A I D M K ആണ്. ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് ഡി എം കെയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് A I D M K അവിടെ വിജയിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് അവിടെ മത്സരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അറുപത്തിരണ്ടായിരം വോട്ടുകളാണ് കോൺഗ്രസ് അവിടെ നേടിയത്. അതുപോലെ തന്നെ ഇടതുപക്ഷത്ത് നിന്ന് സി പി ഐ മത്സരിക്കുന്നത് പന്ത്രണ്ടായിരം വോട്ടുകൾ അവിടെ അവർ നേടി. അതുപോലെ എസ് ടി പി ഐ മത്സരിക്കുന്നുണ്ട്. എസ് ടി പി ഐയും പന്ത്രണ്ടായിരം വോട്ടുകൾ അവിടെ നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എത്തുമ്പോൾ A I D M K അവരുടെ സിറ്റിംഗ് സീറ്റായ രാമനാഥപുരത്തെ ബി ജെ പിക്ക് കൈമാറി. അതുകൊണ്ട് തന്നെ മറുവശത്ത് ഡി എം കെയും കോൺഗ്രസും മുസ്ലിം ലീഗും ഇടത് പാർട്ടികളും ഒരുമിച്ച് നിന്ന് മത്സരിച്ചു. എസ് ഡി പി ഐ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം എന്ന് പറയുന്ന വലിയ ഒരു മെജോറിറ്റി രാമനാഥപുരം നൽകി എന്നുള്ളതാണ്. അതിലുപരി രാമനാഥപുരത്ത് പത്ത് ശതമാനം മുസ്ലിം വോട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ മുസ്ലിം വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യപ്പെട്ടു എന്നതും ബി ജെ പിയുടെ പരാജയം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉറപ്പിക്കാൻ രാമനാഥപുരത്ത് മുസ്ലിം ലീഗിന് ആയി എന്നുള്ളതാണ്. രാമനാഥപുരത്ത് ബി ജെ പിക്ക് വിജയിക്കാൻ സാധിച്ചില്ല എങ്കിലും തമിഴ്നാട്ടിലും അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിലും modi എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ അവതരിപ്പിച്ചുകൊണ്ട് ആ ബ്രാൻഡിനെ പരമാവധി മുതലാക്കിക്കൊണ്ട് കർണാടകയിൽ അവരുടെ സിറ്റിംഗ് സീറ്റുകളായ ഇരുപത്തിയേഴ് നിലനിർത്തുക, ഇരുപത്തിയെട്ടാമത്തെ സീറ്റ് വിജയിക്കാൻ സാധിക്കുകയെങ്കിൽ അതും കൂടി നേടുക, അതുപോലെ തെലങ്കാനയിൽ അവരുടെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുക, തമിഴ്നാട്ടിലും കേരളത്തിലും ഒന്നോ രണ്ടോ സീറ്റുകൾ നേടാൻ സാധിക്കുമെങ്കിൽ അത് നേടുക, ഇല്ല എങ്കിൽ അവരുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചുകൊണ്ട് ബി ജെ പി പ്രവർത്തകർക്ക് ആത്മവിശ്വാസം ഉയർത്തുക എന്നുള്ളതൊക്കെയായിരിക്കാം ഒരു പക്ഷേ ബി ജെ പി തമിഴ്നാട്ടിൽ മോദിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് Narendra modi യെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് സൗത്ത് ഇന്ത്യ മാത്രമല്ല, നോർത്ത് ഇന്ത്യ കൂടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി വളരെ അനായാസമായാണ് നോർത്ത് ഇന്ത്യയിൽ വിജയിച്ചത്. അത്തരത്തിലുള്ള ഒരു വിജയം നോർത്ത് ഇന്ത്യയിൽ ബി ജെ പിക്ക് ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളത് ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് നമ്മേക്കാൾ കൂടുതൽ അറിയാവുന്ന സംഗതിയാണ്. കാരണം india bloc ഒറ്റക്കെട്ടായിട്ടാണ് ബി ജെ പിയെ നേരിടുന്നത്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും എസ് പിയും ഒക്കെ ഉൾപ്പെടുന്ന ബ്ലോക്കാണ് Narendra modi യെയും സംഘത്തെയും നേരിടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അത്ര എളുപ്പത്തിൽ വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നോർത്ത് ഇന്ത്യയിലെ വോട്ടർമാർക്കിടയിൽ ഒരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യേണ്ടത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർബന്ധമായ സംഗതിയാണ്. പ്രത്യേകിച്ച് ഹിന്ദു വിശ്വാസികളായ വോട്ടർമാർക്കിടയിൽ ഹിന്ദു മുസ്ലിം എന്ന് പറയുന്ന ഒരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വോട്ടുകൾ നേടുക എന്നുള്ള തന്ത്രമായിരിക്കാം ഒരുപക്ഷെ പരാജയപ്പെട്ടാൽ പോലും Narendra modi യെ തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. കാരണം രാമേശ്വരം എന്ന് പറയുന്ന ക്ഷേത്രം ഉൾപ്പെടുന്നത് രാമനാഥപുരം മണ്ഡലത്തിലാണ്. ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത് ഒരു മുസ്ലിം നാമധാരിയാണ്. പോരാത്തതിന് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഇദ്ദേഹം. പോരാത്തതിന് മുസ്ലിം ലീഗിന്റെ കൊടിയൊക്കെ കാണിച്ചുകൊണ്ട് വയനാട്ടിൽ rahul gandhi യെ പിന്തുണക്കുന്ന ആളുകൾ പാകിസ്ഥാനികളാണ് എന്ന് പറഞ്ഞതുപോലുള്ള ഒരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ രാമനാഥപുരത്തെ മോദിയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ബി ജെ പിക്ക് സാധിക്കും. അത് തന്നെയായിരിക്കാം ഒരു പക്ഷേ ബി ജെ പി Narendra modi യുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഉദ്ദേശിക്കുന്ന സംഗതിയും. പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ പോലും അവർക്കുള്ള ലാഭം എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള ഒരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതായിരിക്കും. ഇത്തരത്തിലുള്ള ഒരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിലും ബി ജെ പിക്ക് രാമനാഥപുരത്ത് വിജയിക്കാൻ എളുപ്പമല്ല എന്നുള്ളതാണ്. Narendra modi യല്ല, അമിത്ഷായല്ല, ആര് വന്നു കഴിഞ്ഞാലും രാമനാഥപുരത്ത് ഒരിക്കലും വിജയിക്കാൻ സാധിക്കില്ല. കാരണം നേരത്തെ ഞാൻ പറഞ്ഞു, പത്ത് ശതമാനം മുസ്ലിം വോട്ടുകളുള്ള മണ്ഡലമാണ് രാമനാഥപുരം എന്ന് പറയുന്നത്. അതിലുപരി ഡി എം കെ ഇന്ന് ശക്തമാണ്, കോൺഗ്രസിന് അവിടെ വേരുകളുണ്ട്, ഇടത് പാർട്ടികൾക്ക് വേരുകളുണ്ട്, എസ് ഡി പി ഐക്ക് അവിടെ കുറച്ച് വോട്ടുകളുണ്ട്. ഈ വോട്ടുകളെല്ലാം കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിയിലേക്ക് പോയി കഴിഞ്ഞാൽ ബി ജെ പി അമിത്ഷായെയോ അല്ലെങ്കിൽ Narendra modi യെയോ കൊണ്ടുവന്നാൽ പോലും അവിടെ വിജയിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കിക്കാണാം. Narendra modi രാമനാഥപുരത്തേക്ക് സ്ഥാനാർത്ഥിയായി വരുമോ? സ്ഥാനാർത്ഥിയായി വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഇവിടെ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ? അതോ നോർത്ത് ഇന്ത്യയിൽ ഒരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇവിടുത്തെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ മുതലെടുക്കാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കിക്കാണേണ്ടുന്ന സംഗതിയാണ്.